ഒന്നുമില്ല, ഇവിടെ നിസ്കരിക്കുകയാണ്. ആ നിസ്കരിക്കുന്ന സമയത്ത് കുറഞ്ഞ സ്ഥലമല്ലേ ഉള്ളൂ. മുത്തുനബി 700 ആളുകളുണ്ട്, അപ്പുറത്ത് മലയുള്ളത്. അപ്പൊ ഈ നിസ്കരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇമാമത്തിക്കുന്നു, സഹാബത്ത് തിക്കും തിരക്കും കൂട്ടിയപ്പോ കുറഞ്ഞ സ്ഥലമല്ലേ ഉള്ളൂ. ആ സമയത്ത് സൂറത്ത് മുജാദലയിലെ 11-ാമത്തെ ആയത്തിറങ്ങി. യാ അയ്യുഹല്ലദീന ആമനു ഇന്നാ
സൈഡിലേക്ക് കൊടുക്കും,
എന്തിനാണ് അത്?
കുഴപ്പമില്ല, ഇദാ ഖീല ലക്കും തഫസ്സഹു ഫിൽ മജാലിസി
സൈഡിലേക്ക് കൊടുക്കണം.
അത് മറ്റു വണ്ടിയൊന്നുമല്ല.
ഫഫ്സഹു യഫ്സഹില്ലാഹു ലക്കും. എന്നാ വെച്ചാല് നിങ്ങൾ മറ്റുള്ളവർക്ക് വിശാലത ചെയ്തു കൊടുക്കുക, എന്നാൽ അല്ലാഹു തആല നിങ്ങൾക്കും വിശാലത ചെയ്തു തരും എന്ന് പറയുന്ന ആയത്ത് ഇറങ്ങിയത് ഇവിടെ വെച്ചിട്ടാണ്. ആ സ്ഥലത്ത് പിന്നീട് എന്ത് ചെയ്താണ്, പള്ളി ഉണ്ടാക്കിയതാണ്. ആ പള്ളി പറ്റ പൊളിഞ്ഞു പോയിരുന്നു. പൊളിഞ്ഞു പോയി പിന്നെ ഓരോരുത്തരും ഇങ്ങനെ വരുമ്പോൾ ഓരോ കല്ലുകൾ എടുത്ത് വെക്കലായിരുന്നു ഓർമ്മക്ക് വേണ്ടിയിട്ട്. പക്ഷെ പിന്നീട് എന്ത് ചെയ്തു, ഇപ്പൊ സൗദി ഗവൺമെന്റ് ആ പള്ളി പഴയ രൂപത്തിൽ തന്നെ നന്നാക്കി നല്ല ഉഷാറാക്കിയാണ്ട് അത് പഴയ സ്റ്റൈലിൽ നിലനിർത്തി അതിന്റെ മേലെ പുതിയൊരു മേൽപ്പുറൊക്കെ കെട്ടിക്കാണ്ട് നിസ്കരിക്കാൻ പറ്റുന്ന സൗകര്യത്തിലാക്കിയെടുത്തു. അൽഹംദുലില്ലാഹ്, ഇപ്പോൾ നിസ്കാരം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് എല്ലാവരും കൂടി ആയതുകൊണ്ട്.
ആ വണ്ടി എടുത്താണ്.